ജില്ലയിൽ മഴയിൽ പരക്കെ നാശം. പെരിഞ്ഞനത്തും കയ്പമംഗലത്തും നിരവധി വീടുകളിൽ വെള്ളം കയറി. പെരിഞ്ഞനത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത ബൈപ്പാസ് റോഡിന് സമീപമാണ് കനത്ത വെള്ളക്കെട്ടുണ്ടായത്. ശക്തമായ വെള്ളം ഒഴുകിപ്പോയിരുന്ന കൾവെട്ട് ബൈപ്പാസ് നിർമ്മാണത്തെ തുടർന്ന് നികത്തിയതാണ് വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം MLAയും പഞ്ചായത്ത് അധികൃതരും ചേർന്ന് ദേശീയപാത അധികൃതരെ വിളിച്ചുവരുത്തി കാര്യങ്ങൾ ബോധിപ്പിച്ചിരുന്നു. വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥിരം സംവിധാനം ഒരുക്കുമെന്നും ദേശീയപാത അധികൃതർ ഉറപ്പു നൽകിയിരുന്നു. കയ്പമംഗലം പഞ്ചായത്തിലെ 12-ാം വാർഡിലാണ് വെള്ളക്കെട്ടുള്ളത്. ദേശീയപാതയുടെ 3 പീടിക ബൈപ്പാസ് കടന്നുപോകുന്ന ഭാഗത്താണ് ദുരിതം. കഴിഞ്ഞ വർഷവും സമാന രീതിയിൽ വെള്ളക്കെട്ടുണ്ടായതിനെ തുടർന്ന് പരാതി ഉയർന്നതോടെ ബൈപ്പാസിന് കുറുകെ 2 കാനകൾ പണിതിട്ടുണ്ടെങ്കിലും പ്രശ്നത്തിന് ഇനിയും പരിഹാരമായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
മഴ ഇന്നലെ പെയ്തപ്പോഴത്തേന് ഈ രൂപത്തിൽ ഇങ്ങനെ ആയത് അറിയാം. എന്താ ചെയ്യുക? കുഞ്ഞുമക്കളൊക്കെയാണ് കാണുന്നത്. അതിനൊക്കെ വെള്ളത്തിൽ കിടന്നിട്ട് ആകനെ വലയാണ്. ഒന്ന് അങ്ങോട്ട് പോവാനാണ്, പീടിയെ പോവാനോ പുറത്തേക്ക് ഇറങ്ങാനോ പറ്റാത്ത രൂപത്തിൽ ഇവിടെ തുടങ്ങി 3 അടി വഴി വരെ പുഴയാണ് കാണുന്നത്. ഉമ്മറം കണ്ടാവും ഒന്നും ചെയ്യാൻ പറ്റാത്തൊര.